എല്ലാവർക്കും Couples MPയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇതാ ഇമി മോൾ ഇതവിടെ ചായ കുടിക്കുകയാണ്. എങ്ങനെയുണ്ട്?
സൂപ്പർ.
എന്താ ചായക്ക് കനം?
ചക്ക. ചക്ക.
ചക്ക എന്താക്കിയതാ? അതുകൂടെ പറ. ചക്ക അതാ ഞങ്ങൾ പുഴുങ്ങിയെടുത്തിട്ടുള്ളതാണ് കേട്ടോ. ചക്കയിൽ കുറച്ച് ഏലക്ക പൊടിയിട്ട് കുറച്ച് പഞ്ചസാര ഇട്ട് കുറച്ച് വെള്ളം കൂടെ പാർന്നിട്ട് പുഴുങ്ങിയെടുത്ത ചക്കയാണ് കേട്ടോ. അപ്പോൾ ഇതാ ഞാനിത് കഴിക്കാൻ പോവാണ്. സംഭവം സൂപ്പറാണ്. നമ്മൾ മോളും
നമുക്ക് എല്ലാവരും ചായ വേണം.
എന്നാ എന്റെ ചായ. ഞാൻ അവളെ ചായത്തിരി എടുത്ത് കുടിച്ചാലാണ് ഇപ്പം പറയണത് ഗൈസ്. ആൾ ചായ കുടിക്കുകയാണ്. ഒരാൾ അവിടെ ഇരുന്ന് പഠിക്കുന്നുണ്ട്. ചായ കുടിയൊക്കെ കഴിഞ്ഞതാണ്. അതാക്കാൻ അവിടെ ഇരുന്ന് പഠിക്കുകയാണ് ആള്. അപ്പോൾ ഞങ്ങളെ വൈകുന്നേരത്തെ വീഡിയോ ഇത്രയൊക്കെയായിരുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Bye bye.